ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ് കേട്ടോ. സാധാ ഉണ്ണിയപ്പമല്ല, പഴുത്ത ചക്ക കൊണ്ടുണ്ടാക്കിയ നല്ല ചക്ക ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്നാണ് ഇന്നത്തെ റെസിപ്പി വരുന്നത് കേട്ടോ. അപ്പോൾ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം അല്ലേ. പച്ചരീൻ്റെ ഒപ്പം തന്നെ നല്ല പഴുത്ത ചക്കച്ചുള വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ വെല്ലം പാവ് വെച്ചതാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണിയപ്പത്തിന് പൊതുവെ ഇത്തിരി നല്ല മധുരം വേണം. അപ്പോൾ മധുരത്തിനനുസരിച്ച് നമുക്ക് ആ പാവ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം അല്ലേ. അപ്പോൾ അത് പാത്രത്തിലേക്ക് മാറ്റി വെച്ച ശേഷം ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് കുറച്ച് ഉപ്പാണ് കേട്ടോ. കുറച്ച് ഉപ്പും സോഡാപ്പൊടി, നമ്മുടെ ഏലക്ക പൊടിച്ചതും കൂടിയിട്ട് കേട്ടോ, മൂന്നും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കത് വയ്ക്കാം അല്ലേ കുറച്ച് നേരം. ആ ഒരു സമയത്ത് നമുക്ക് നെയ്യ് ചൂടാക്കിയിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്താണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് നല്ല ബ്രൗൺ കളറ് വരുന്ന വരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇളക്കി ഇളക്കി നന്നായി ഒരു മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മുടെ തേങ്ങയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആ മാവിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. നമുക്കത് കുറച്ച് നേരം മാറ്റി വയ്ക്കാതിന് ശേഷം സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചക്ക ഉണ്ണിയപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണേ.